ലഹരി ഉപഭോഗത്തെ ചെറുക്കാൻ കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ലഹരിയെക്കുറിച്ച് വെളിപ്പെടുത്താൻ പലരും ഭയപ്പെടുന്നുണ്ട്.
ലഹരിയുടെ ഉറവിടത്തിലേക്കെത്താൻ ശ്രമം നടത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി.
മയക്കുമരുന്നിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് മാരകമായ വിപത്താണ്, തുടച്ചു നീക്കേണ്ടതാണ്, വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കപ്പെടേണ്ടതുമാണ്. ഒരു സംശയവുമില്ല. നമ്മളതിൽ ഒരു അഡ്വാൻസ് ആയിട്ട് പറയാനുള്ളത്, നേരത്തെ നമ്മൾ അതിവിപുലമായൊരു ക്യാമ്പയിൻ നടത്തിയതാണ്. ആ ക്യാമ്പയിൻ തുറന്നു വരുന്നുണ്ട്. എന്നാൽ ഒരു ക്യാമ്പയിൻ നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ ധാരകളും ചേർന്നുകൊണ്ട് തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. മയക്കുമരുന്ന്, ഡ്രഗ്സ് എന്നൊക്കെ പറയുന്നത് അതിന് നമ്മുടെ സംസ്ഥാനം വിട്ട് രാജ്യബന്ധം, അന്താരാഷ്ട്ര ബന്ധം ഒക്കെയാണല്ലോ ഇതിനുണ്ടാകുന്നത്. അതിൻ്റെ യഥാർത്ഥ സോഴ്സിലേക്ക് എത്തിച്ചേരാൻ ശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഹൈദരാബാദിലെ വൻകിട മയക്കുമരുന്ന് നിർമ്മാണശാല നടത്തുന്ന വ്യക്തി, അദ്ദേഹം ഒരു വെങ്കിട നരസിംഹ രാജുവാണ്. അദ്ദേഹത്തെ തൃശ്ശൂർ സിറ്റി പോലീസ് ഹൈദരാബാദിൽ പോയി അറസ്റ്റ് ചെയ്തിരുന്നു.